Hello, Grape Medias സ്വാഗതം. Aadujeevitham തരംഗം സൃഷ്ടിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കവിതാ തിയേറ്ററിലാണ്. മോർണിംഗ് ഷോയുടെ തിരക്കാണ്. അതെ, മോർണിംഗ് ഷോയും ഹൗസ്ഫുൾ എന്നുള്ളത് തന്നെ പറയാം. അങ്ങനെ വേണ്ട എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ട് ആദ്യം മൂന്ന് ദിവസം കൊണ്ട് തന്നെ അൻപത് കോടി ക്ലബിൽ, അതായത് നാൽപ്പത്തി ഒൻപത് കഴിഞ്ഞ് നാലാം ദിവസം തുടങ്ങിയപ്പോൾ അൻപത് കോടി ക്ലബിലേക്ക് കയറിയ ഇന്ന് സിനിമ ഒരു പക്ഷേ അറുപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് പോകുമെന്നുള്ളതിന് സംശയങ്ങളില്ലാത്ത ലെവലിലേക്ക് പോവുകയാണ്. അതിൻ്റെ ചില ഓവർസീസ് കളക്ഷനിലേക്ക് പറയുകയാണെങ്കിൽ ആദ്യ ദിനം എണ്ണൂറ്റി എഴുപത്തൊന്ന് കെ ഡോളറായിരുന്നു എന്ന് ലഭിച്ചതെങ്കിൽ രണ്ടാം ദിവസം എണ്ണൂറ്റി എഴുപത്തിയെട്ട് കെയും മൂന്നാം ദിവസം ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് മില്യൺ ഡോളറും, അതായത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് കോടി ആയിരുന്നു. അതായത് മൂന്ന് പോയിൻറ്റ് ആറ് മില്യണിലേക്ക് ആദ്യ ആഴ്ച കടക്കുമെന്നുള്ളതാണ്. ഇനിയും നമുക്ക് മറ്റൊരു കാര്യം നോർത്ത് അമേരിക്കയിലേക്ക് നോക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപത് കെ ഡോളറാണ് വന്നിരിക്കുന്നത്. അതായത് ഏറെക്കുറെ മൂന്ന് പോയിൻറ്റ് ആറ് കോടിയാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇന്നലത്തെ വരെയുള്ള കണക്ക് വെച്ചിട്ട് നോക്കുമ്പോഴാണ് റെക്കോർഡ് തൂക്കി തന്നെയാണ് Aadujeevitham മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യയിൽ റെക്കോർഡ് തരംഗമായി മാറിയിരിക്കുന്ന സിനിമ ഓസ്ട്രേലിയയിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യ ദിനം അറുപത്തി ഒൻപതിനായിരത്തിന് മുകളിലുള്ള ഡോളറും രണ്ടാം ദിവസം തൊണ്ണൂറായിരം മൂന്നാം ദിവസം അറുപത്തി മൂവായിരത്തിന് മുകളിലുള്ള ഡോളറുമാണ് നേടിയിരിക്കുന്നത്. അതായത് അവിടെ നിന്ന് മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡോളർ മൂന്ന് ദിവസം കൊണ്ട് നേടിയെന്നുള്ളതാണ്. ഇവിടെ കേരളത്തിൽ നോക്കുമ്പോൾ എങ്ങും ടിക്കറ്റ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ എന്ന്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, നജീബിനെ നമ്മൾ നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് കേരളക്കര മാത്രമല്ല ലോകമെമ്പാടും റെക്കോർഡ് തരംഗമാണ്. ആദ്യ ആഴ്ച കൊണ്ട് അഞ്ചല്ലെങ്കിൽ ആറ് ഏഴ് ദിവസം കൊണ്ട് നൂറ് കോടി കയറുന്ന ആദ്യ മലയാള സിനിമയാകാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape Medias.